ആ, കടലിൽ പോയിട്ട് തിരിച്ച് വീട്ടിലോട്ട് വരുമ്പല്ലേ, ആ, വരുമ്പോൾ അങ്ങനെ വേഗം അറ്റാക്ക് ഉണ്ടായി. പെട്ടെന്ന് ഇവർ കാരക്കുളം മെഡിക്കലിൽ കൊണ്ടുപോയി. അവിടെ ഇരുപത്തിനാല് മണിക്കൂർ കഴിയത്തില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ ദൈവം എന്ത് ചെയ്തു? സൗഖ്യമാക്കി. ഹാലേലൂയ. ഒരു ആശുപത്രി കിടക്കുമ്പോൾ തന്നെ നമ്മുടെ മിസ്റ്റർ ആൻറ്റിയൊക്കെ വിളിച്ച് പറഞ്ഞു. ഹാലേലൂയ. ദൈവം എന്ത് ചെയ്തു? പരിപൂർണ സൗഖ്യത്തെ കൊടുത്തു. ദൈവം വീട്ടിൽ കൊണ്ടുവന്നു. ഹാലേലൂയ, ഹാലേലൂയ. ഡോക്ടർമാർ ഇരുപത്തിനാല് മണിക്കൂർ കഴിയത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ദൈവം കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഹാലേലൂയ. ഞാൻ പറയാം, ഡോക്ടറല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, എന്റെ യേശുവാണ്. ഹാലേലൂയ. എന്നിട്ട് വീണ്ടും വീട്ടിൽ വിട്ടപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ബ്ലോക്ക് ഉണ്ട്, വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് സ്കാൻ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ ഒരു കുഴപ്പവുമില്ല. ഹാലേലൂയ. ഒരു ബ്ലോക്കും ഇല്ല, ഒരു കുഴപ്പവുമില്ല. ഹാലേലൂയ. ഒന്ന് കരങ്ങൾ അടിച്ചത് ദൈവത്തെ സ്തുതിക്ക്. നമ്മുടെ യേശു ജീവിക്കുന്ന ദൈവമത്രേ. ഹാലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, എല്ലാ അറ്റാക്കിനെയും നിയന്ത്രിക്കുന്നവൻ, എല്ലാ ബ്ലോക്കിനെയും എടുത്തു മാറ്റുന്ന കർത്താവ് ഇന്നും ജീവിക്കുന്നു. ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. ഹാലേലൂയ. ഞാൻ പറയാം, ഇന്നത്തെ ലോകം അറ്റാക്ക് വന്ന ഉടനെ ആള് മരിച്ചു പോകുന്നതാണ്. അങ്കിൾ അങ്ങനെ മരിച്ചു പോകേണ്ട വ്യക്തിയാണ്. പക്ഷേ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. ഹാലേലൂയ. നമ്മുടെ കണ്ണുനീരിന് മറുപടിയുണ്ട്. അനേകം പേർ ബ്ലോക്ക് വന്ന് ലോകത്തിന് മാറ്റപ്പെട്ടു പോയപ്പോൾ ഈ അങ്കിളുടെ ദൈവം ജീവനോടെ നിർത്തി. എല്ലാവരും കരങ്ങളെ അടിച്ചൊന്ന് ദൈവത്തെ സ്തുതിക്ക്. എല്ലാവരും കരങ്ങളെ അടിച്ച് ദൈവത്തെ സ്തുതിക്ക്. നിങ്ങളെല്ലാവരും ഒന്നുകൂടെ അങ്ങോട്ട് പ്രാർത്ഥിക്കുക. കർത്താവ്, ഞങ്ങൾ അങ്ങോട്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇനി ഒരു അസ്വസ്ഥത അങ്ങോട്ട് തുടരുത്. യേശുവിന്റെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ഇതേപോലെ കർത്താവ് അങ്ങോട്ട് ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ നാമത്തിൽ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വിബോധന സ്വർഗം ഇറങ്ങി വന്ന് അങ്ങനെ തൊട്ടതിനായി നന്ദി. ഇനി ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. ഒരു നെഞ്ചുവേദന, ഒരു അസ്വസ്ഥ ഒന്നിനും തുടരുത്. കർത്താവ് പരിപൂർണ്ണ സൗഖ്യം കർത്താവ് കൊണ്ട് നന്ദി. ജോലിക്കൂടെ കൃപ നൽകണം. കർത്താവ് തന്നെ കൂടെ ഇരിക്കണം. അത്ഭുതങ്ങൾ ചെയ്യും. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ചെയ്തതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ.